കോഴിയുടെ റിയാക്ഷൻ, കോഴിയുടെ റിയാക്ഷൻ. നോക്കണ ദൈവമേ, എന്തൂരം കാക്കിന്. ഹായ് മച്ചന്മാരെ, ടെക് ജൂനിയേഴ്സിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാണ്ടല്ല, എന്റെ സൗണ്ട് വേറൊരാൾ അനുകരിക്കണമെങ്കിൽ അത് നമ്മ എന്തായാലും നോക്കി നിന്ന് പോവില്ലേ. വേറൊന്നല്ല, നോട്ടാ, ഈ ഒരു സ്പീക്കറിൽ പല രീതിയിലുള്ള അനിമൽസിന്റെ സൗണ്ട് നമ്മൾ വെക്കുന്നതായിരിക്കുള്ളൂ. അത് റിയാക്ട് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ച വെക്കാൻ പോകുന്നത്. ഇപ്പൊ പോത്തായിക്കോട്ടെ, കോഴി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ വല്ല അനിമൽസ് ആയിക്കോട്ടെ, അത് എങ്ങനെ നമുക്ക് റിയാക്ട് ചെയ്യും അതാണ് കേട്ടോ. കിട്ടാല്ലേ നമ്മുടെ കൊച്ചു വീഡിയോക്ക്. ഈയുടെ അടുത്തേ പറമ്പില് പോത്തിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പോത്തിന്റെ സൗണ്ട് നമുക്ക് ഈ ഒരു സ്പീക്കറിൽ വെച്ചിട്ട് ഐറ്റങ്ങളെ റിയാക്ഷൻ കണ്ടറിയാം. വായോ വായോ. പോത്ത് കുട്ടന്മാരതെ അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്പീക്കർ നടുവിൽ വെച്ച് നോക്കാം, എന്നിട്ട് ആ ഞങ്ങളെ റിയാക്ഷൻ കണ്ടറിയാം. എന്റെ മോനെ, അതോ നോക്കി, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. ഐറ്റങ്ങൾ നോക്കണ ദൈവമേ, എന്താണ് സംഭവിക്കണത്? അത് നോക്കി, അതിന് നോക്കി. പറ്റില്ലേ രാജൻ? ആ സേഫാണ്, എന്നാ പേടിക്കല്ലേ. എന്താണ് താങ്കൾക്ക് ഈ ഒരു റിയാക്ഷൻ കേട്ടിട്ട് തോന്നുന്നത്? എന്താണ് താങ്കൾക്ക് പ്രശ്നം? പ്രശ്നം എന്താന്ന് പറയൂ. എന്താണ് മകനെ, എന്ത് പറ്റി? What happened? എന്തെങ്കിലും പ്രശ്നം? എനിത്തിങ് പ്രശ്നം? നിങ്ങൾ പോത്തിന്റെ റിയാക്ഷൻ കണ്ടില്ലേ, അതേപോലെ തന്നെ നമ്മ കോഴി, പിന്നെ കാക്ക, പട്ടി, അങ്ങനത്തെ അനിമൽസിന്റെ റിയാക്ഷൻ കണ്ടറിയാട്ട. ഇപ്പൊ നമ്മ ചെയ്യാൻ പോകുന്നത് കാക്കടയാണ്. നമ്മ നേരത്തെ പോത്തിന്റെ ചെയ്തപ്പോ ഐറ്റങ്ങ ഒരുപാടധികം വയലന്റ് ആവുകയും ചെയ്ത് ഭയങ്കരമായിട്ട് അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് കാക്കട കണ്ടറിയാം. കുഞ്ഞപ്പന്റെ വീടാണ്. ഇവിടെ നമുക്ക് എന്താ പറയാ, സ്പീക്കറിൽ കാക്കട സൗണ്ട് വെച്ചിട്ട് കാക്കട റിയാക്ഷൻ കണ്ടറിയാട്ടാ. കാക്കട സൗണ്ട് വെച്ചിടാ വിവേക് വരുമോ എന്തെങ്കിലുമൊക്കെ? ദൈവമേ, വരുമോ? എടാ ദേവരണ്ടാ, ദേവരണ്ടാ, കാക്ക വരണ്ടാ, വരുമോ എന്തേലും? ദേടാ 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 ദേടാ, അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് നോക്ക. ദേടാ എന്റെ മോനെ, എന്തോരം കാക്കണ്ടാ. എന്റെ പൊന്നോ, സത്യം പറഞ്ഞ നല്ല റിയാക്ഷൻ കണ്ടാ. കാക്കൊക്കെ ഇഷ്ടം പോലെ വന്ന്. ആ ഉച്ചങ്ങളെ ഒത്തിരി ഒത്തൊരുമേണ്ട. അത് നോക്കിയേ, അവിടേക്ക് ഇഷ്ടം പോലെ കാക്കിണ് കണ്ടാ. സത്യം പറഞ്ഞാ ഇതുപോലത്തെ റിയാക്ഷൻ വേറെ ലെവലാണ്. ചുറ്റിനും കടന്ന് പറക്കണ് കാക്ക. എന്റെ വീട്ടിൽ പൂച്ചയുണ്ട്, അത് എറാത്തിരിക്കുന്നുണ്ട്. അതിന്റെ റിയാക്ഷൻ അറിയാട്ടാ. അതവിടെ ഇരിക്കുന്നുണ്ട്, പോയിട്ടൊന്നുമില്ല. ഞാൻ ദേ അതിന്റെ സൈഡിലായിട്ട് വെക്കാം. വായോ വായോ വായോ.
അവിടെ ഇരിക്കുന്നുണ്ട് പൂച്ച. ഞാൻ ദേ ഇതിൽ സൗണ്ട് വെക്കാൻ പോവാണ്. എന്താവോ റിയാക്ഷൻ കണ്ടറിയാട്ടാ. ചുറ്റും വരുന്നുണ്ടോ വരുന്നുണ്ടോ? ഇതെന്തുട്ടാ സംഭവിക്കുന്നത്? ചുറ്റിനും നോക്കണ്ട, എന്തിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്? വീണോ വീണോ കള്ളപ്പന്നികള്. കുഞ്ഞു പൂച്ചനെ വെച്ച് നോക്കട്ടാ. എന്റെ മോനെ, അത് വെച്ചെടുക്കണ്ട, അത് വെച്ചെടുക്കണ്ട, ഇവിടെ അത് വെച്ചെടുക്കണ്ട. ദൈവത്തെ പൊന്നെ, അയ്യോ എന്നെച്ചെടുക്ക. ഇവിടെ എന്തല്ലേ ആ പൂച്ചണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കായിരുന്നു. കാരണം വെച്ചാൽ അതിന്റെ കുഞ്ഞി പൂച്ച എന്ന് വെച്ചാൽ അതിന്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത റിയാക്ഷൻ ആയിരുന്നു. കാക്കയുടെ റിയാക്ഷൻ പോലെ അല്ലായിരുന്നു, പൂച്ച ഒട്ടുക്കുന്ന റിയാക്ഷൻ ആയിരുന്നു. ഞങ്ങൾക്ക് വീടിന്റെ ബേക്കിക്കോ അവിടെയാണ് കോഴിക്കൂടുള്ളത്. ബായോ, കുറെ കോഴിയൊന്നുമില്ല, രണ്ട് കോഴിയുള്ളൂ. ബാക്കി എല്ലാ കോഴികളെയും പട്ടി അടിച്ചുകൊണ്ട് പോയി. നമുക്ക് റിയാക്ഷൻ കണ്ടറിയാം. ബായോ, സ്പീക്കർ ഇവിടെ വെക്കാം. ഇവിടെ വെച്ചാലേ നല്ല ഇതിൽ തന്നെ കിട്ടത്തുള്ളൂ. ഓണാക്കിയോ വിവേക്? സ്പീക്കർ കോഴി. ഹലോ, കോഴിയുടെ റിയാക്ഷൻ, കോഴിയുടെ റിയാക്ഷൻ, കോഴിയുടെ റിയാക്ഷൻ. വലിയ റിയാക്ഷൻ ഒന്നുമില്ല, പക്ഷെ നേരത്തെ റിയാക്ഷൻ ഉണ്ടായിരുന്നു. ചെമ്പു നേരത്തെ ചെമ്പുവിന്റെ കൊച്ചു കിടന്ന് ഒച്ചെടുക്കണമെന്ന് പറഞ്ഞാണ് ചിലപ്പോ അത് റിയാക്ഷൻ ഉണ്ടായത്. കണ്ടാ, കൊച്ചാണത്, ചെമ്പുവിന്റെ കൊച്ച് ചെമ്പു. നമ്മളെ പട്ടിയുടെ റിയാക്ഷൻ അറിയാൻ പോവാണ്. അതും തെരുവ് പട്ടികളാ. നോക്കിയിട്ട് വരാം എന്താവും. ആ ഒരു ഭാഗത്തായിട്ട് കുറെ തെരുവ് പട്ടികളുണ്ടാവും, അവിടെ പോയി നോക്കാം നമുക്ക്. നമ്മളെ പട്ടീനെ അന്വേഷിച്ച് ബീച്ചിലേക്ക് പോകാൻ പോവാണ്. ഇവിടത്തെ പട്ടികൾ വലിയ റിയാക്ഷൻ ഒന്നും കിട്ടിയിട്ടില്ല. ഇതേതാണ് ഞങ്ങളിവിടുത്തെ ബീച്ച്. ദേ ഇവിടെ ഒരു പട്ടിയൊക്കെ ഉണ്ട്, പക്ഷേ റിയാക്ട് ചെയ്യാൻ പറ്റിയ പട്ടിയാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ ഒരു ഭാഗമുണ്ട്, ആ ഒരു ഭാഗത്ത് പോയിട്ട് നോക്കി നോക്കാം. അവിടെ ഉണ്ടാവും ഉറപ്പായിട്ടും, അല്ലേ മോനെ? ഉണ്ടാവും. രണ്ട് പട്ടികളെ കണ്ടിട്ടുണ്ട്. അതിന്റെ നടുവിലായിട്ട് ഈ സ്പീക്കർ കൊണ്ടൊന്ന് വെച്ച് നോക്കാം, എന്തായിരിക്കും സംഭവിക്കുന്ന അറിയാട്ടാ. ഞാൻ ദേ ഇവിടെ വെക്കാൻ പോവേണ്ട. ഓടേണ്ട വരുന്നില്ല, വെക്കേണ്ട. റിയാക്ഷൻ ഉണ്ടാ.
നോക്കിക്കണ നോക്കി, എന്റെ പോരെ. അയ്യോ എടാ, നമ്മളെ വള തന്നെയാണോ? അല്ലല്ലേ? എടാ പല സ്ഥലത്തുനിന്നും വന്നടാ പട്ടി. ഇവിടെ പല സ്ഥലത്തുനിന്നും വന്നടാ. സീൻ കിട്ടോ, ആകെ പണി കിട്ടൂട്ടാ. നമുക്ക് മാറിക്കാം, നമുക്ക് മാറിക്കാം. എടാ ഇത് ഭയങ്കര റിയാക്ഷൻ കേട്ടാ. നോക്കി, ഭയങ്കര റിയാക്ഷൻ. നമ്മളാ സ്പീക്കർ അവിടെ ഇരിക്കണ്, പട്ടികളോട് കിടന്ന് ഒച്ചെടുക്കണ്. നോക്കി, അടിപൊളി റിയാക്ഷൻ. കടിക്കൊന്നുമില്ല, കടിക്കൊന്നുമില്ല. ദേ ഒരുത്തൻ എന്താ അവിടെ നിന്ന് ഓടിപ്പോണ്. കാണാൻ പറ്റില്ല ഇവന്മാര് എന്താണ് സംഭവിക്കണെന്ന് അറിയാൻ പറ്റില്ല. കടിക്കരുതിട്ടാ, പൊക്കോടാ, പോടേ പോടേ. ആയിട്ടെങ്ങനെ അന്വേഷിച്ചെടുക്ക, എവിടെന്നാണ് ഈ സൗണ്ട് കേട്ടത്? അങ്ങനെ പറഞ്ഞ അന്വേഷിച്ചെടുക്കണത്. അവനാണ് ഏറ്റവും കൂടുതൽ പണി. ദിവനാണ് ഒന്നും ചെയ്യൊന്നുമില്ല കേട്ടോ, പാവാണ്. അച്ഛന്മാരെ, നമ്മ ചെയ്ത ഓരോ അനിമൽസിന്റെ റിയാക്ഷൻ അടിപൊളിയായിരുന്നു. ഓരോന്നും ഓരോ രീതിയിലാണ് റിയാക്ട് ചെയ്തത്. ഇപ്പൊ എന്താ പറയാ, കാക്ക റിയാക്ട് ചെയ്തു, പട്ടി റിയാക്ട് ചെയ്തു. പട്ടിയുടെയും കാക്കയുടെയും അടിപൊളിയായിരുന്നു. ഒരു വോയിസിൽ തന്നെ പല രീതിയിൽ നിന്നും പല സ്ഥലത്തു നിന്നാണ് വന്നത്. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനും മികച്ചൊരു വീഡിയോയുമായി നിങ്ങൾക്ക് ഇനിയും വരാമെന്ന പ്രതീക്ഷയും വിശ്വാസത്തോടെയും ക്യാമറമാൻ കുഞ്ഞപ്പനും പിന്നെ നമ്മുടെ വിവേക് മച്ചാനോടൊപ്പം it's me Kichu signing out, Tech Juniors.